എല്ലാവർക്കും സ്നേഹവന്ദനം. അനുഗ്രഹീതമായ നിലയിൽ പുതിയ വർഷത്തെ സ്വാഗതം ചെയ്യുവാൻ കർത്താവ് നമ്മൾക്ക് കൃപ ചെയ്തു. ദൈവം നടത്തിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നിയോഗങ്ങൾക്കുമായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പുതിയ വർഷത്തിൽ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം പറയുന്നു, യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ ആകുന്നു. ആമേൻ. പുതിയ വർഷം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, നന്മയായി തീരട്ടെ. യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ഭൂമിയിലെ മറ്റുള്ള ഒന്നിനെക്കാട്ടിലും കർത്താവിൽ നിന്നുള്ള അനുഗ്രഹം പ്രാപിക്കുവാൻ യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ. അത് നിങ്ങളുടെ ആത്മീക മേഖലകൾ, നിങ്ങളുടെ ഭൗതിക മേഖലകൾ, നിങ്ങളുടെ ഭാവിയുടെ വഴികൾ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾ, എല്ലാ മേഖലകളെയും കർത്താവ് മേൽക്കുമേൽ വർദ്ധിക്കട്ടെ. ഈ ദൂതിന് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. ഈ ആണ്ട് മുഴുവൻ കർത്താവ് നിങ്ങളെ ഈ വചനത്തിൽ ധൈര്യപ്പെടുത്തട്ടെ. ഈ വചനത്തെ ചൊല്ലി ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. ആമേൻ. God bless you.